Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Deepest feeling എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത് നോക്കാനാണ്. ഇവിടെ എനർജി ഇന്നും ഹെവിയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു ഇന്ന് 24 അവേഴ്സ് ഹെവി ആയിരിക്കുന്നു. ഇന്നും ഹെവിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നു പലതും, പക്ഷേ ഇവരുടെ കൺട്രോളിലല്ല പല കാര്യങ്ങളും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമാക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല.
അപ്പോൾ ഇവർ ഇവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു തേർഡ് പാർട്ടി കാരണം ഇവർ പിറകിലോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളെ ഇവർ ചതിക്കുകയും ചെയ്യുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ആഗ്രഹിക്കാത്ത ആ ഒരു ബന്ധത്തിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇവരുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തോറ്റുപോയി എന്നുള്ള ഫീലിങ്ങിലാണ് ഇരിക്കുന്നത്. കാരണം ഒരു തേർഡ് പാർട്ടി കാരണം ഇവർ തോറ്റുപോയി എന്നുള്ള ഫീലിങ്ങിലാണുള്ളത്. ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നിങ്ങളവിടെ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നു, ഇവിടെ ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളെ ഇനി സ്വന്തമാക്കാൻ സാധിക്കത്തില്ല ഇവർക്ക് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവരുടെ ഉള്ളിലൊരു റൊമാൻറ്റിക് ഫീലിംഗ് ഉണ്ട്. പക്ഷേ ആ ഒരു റൊമാൻറ്റിക് ഫീലിംഗ് ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ട്. പക്ഷേ എപ്പോഴാണ് ഇവർ നിങ്ങളോട് അത് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ, എപ്പോഴാണോ നിങ്ങൾക്ക് വേണ്ടി ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുക, അപ്പോൾ മാത്രമേ ഇവർ നിങ്ങളോട് ആ ഒരു റൊമാൻറ്റിക് ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യത്തുള്ളൂ.
ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള എനർജിയിലുള്ള തേർഡ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒന്നും തന്നെ ഇവർക്ക് ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവർ പറയുന്നത് പോലെ കേൾക്കുമോ അതോ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ എന്ന് നോക്കുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടി ഭയങ്കര വാശിയിലാണ്. അതായത് അവർ പറയുന്നത് ഇവർ കേൾക്കണമെന്നുള്ള വാശിയിലാണ് തേർഡ് പാർട്ടി ഉള്ളത്. പക്ഷേ വേറൊരു കാര്യം, ഇവരും അതേ സെയിം വാശിയിലാണ് എങ്കിൽ, അതായത് നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്നുള്ള വാശി ഇവരും കാണിച്ചാൽ മാത്രമേ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്ന കേട്ട് അവിടെ സ്റ്റക്കായിട്ടിരിക്കാനേ സാധിക്കത്തുള്ളൂ. ഇവിടെ
കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവരും വാശി കാണിച്ചാലേ പറ്റത്തുള്ളൂ. തേർഡ് പാർട്ടി എത്രത്തോളം വാശി കാണിക്കുന്ന അപ്പുറം വാശി ഇവർ കാണിച്ചാലേ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സമയം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാവുകയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. ഇപ്പോൾ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഫേവർ ആയിരിക്കത്തില്ല, പക്ഷേ വരാൻ പോകുന്ന സമയം സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഫേവറായിട്ട് മാറും. അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോഴേ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്.
ഇവിടെ കുറച്ചും നിങ്ങൾ പാഷനേറ്റ് ആവുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കുകയുള്ളൂ. അതായത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ കുറച്ച് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ പോകണ്ട. തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകണം അങ്ങനെ ഒന്നും പറയാൻ പോകണ്ട. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒന്നാവുന്നതായിട്ട്, നിങ്ങളുടെ മാരേജ് നടക്കുന്നതായിട്ട്, ഇനി മാരേജ് ആയവരാണെങ്കിൽ വീണ്ടും യൂണിയൻ ഉണ്ടാവുന്നതായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് ആ ഒരു കാര്യം നിങ്ങളോട് വന്ന് ഫോണിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ പറയുന്നതായിട്ട്, മെസ്സേജ് ചെയ്യുന്നതായിട്ട് അങ്ങനെ ചിന്തിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. കാരണം നാളെ ഫുൾ മൂണാണ്. നിങ്ങൾ ഇന്നും നാളെയും മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുക. കാരണം പോസിറ്റീവായിട്ട് നമ്മൾ എന്ത് പറയുമോ ആ ഫുൾ മൂണിന്റെ ദിവസം ഉറപ്പായിട്ട് അത് ഫുൾ മൂൺ സാധിച്ചു തരും. പറ്റുമെങ്കിൽ നാളെ ഒരു ഗ്ലാസ് വെള്ളം ചന്ദ്രഭഗവാൻ ഉദിച്ച് നിൽക്കുന്ന പൂർണ്ണചന്ദ്രന്റെ നേരെ ഒഴിച്ചിട്ട് ഓം സോമായ നമഃ, ഓം സോമായ നമഃ എന്ന് 27 പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ചന്ദ്രഭഗവാനോട് പറയുക എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ റീഡിംഗ് നോക്കിയപ്പോഴും ഇത് തന്നെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും വെയിറ്റ് ചെയ്യണമെന്നാണ് കാണാൻ സാധിക്കുന്നത്. മാക്സിമം 3 ദിവസം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 3 ദിവസം വരെ അവരുടെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കുറവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ടവർ മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുള്ളൂ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാരുടെ പേഴ്സണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെ മോശമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകും ഈ ഒരു ടൈം പീരീഡിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൺഫ്യൂഷൻ നിങ്ങളുടെ പേഴ്സൺ പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡെത്തിന്റെ കാർഡാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കൺഫ്യൂഷൻ അവസാനിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെങ്കിൽ ഉറപ്പായിട്ടും കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. ഇവിടെ ഇവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒബ്സഷൻ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാകും. നിങ്ങളുമായിട്ട് ഒരു യൂണിയൻ ഉണ്ടാകും, സെലിബ്രേഷൻ ഉണ്ടാകും. ഇവിടെ സെലിബ്രേഷൻ കാണുന്നത് നിങ്ങളുടെ കൂടെ ആവണമെന്ന് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക.
അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഇപ്പോൾ ഹെവി എനർജി ആണെങ്കിലും വരാൻ പോകുന്ന സമയം ശുഭമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്.
ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളോട് വഴക്കിട്ട് പിണങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡിസപ്പോയിൻമെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന 4 തൊട്ട് 40 മണിക്കൂർ വരെ ഈ ഒരു എനർജി ആയിരിക്കും നിങ്ങളുടെ പേഴ്സന്റേത്. അതായത് 2 ദിവസം ഹെവി എനർജിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ടിരിക്കുന്നു, സംസാരിക്കാതെ. നാളെ ഫുൾ മൂണും കൂടെയാണ്. അപ്പോൾ അതിന്റെ ആ ഒരു എനർജിയിലുള്ള ആ ഒരു ഏറ്റക്കുറച്ചിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കി ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക നിങ്ങളെപ്പോഴും. ഇവിടെ നിങ്ങളുടെ സംശയം കാരണമോ നിങ്ങളുടെ സംസാരം കാരണം, അതായത് നിങ്ങൾ എന്നെ ചതിക്കുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾക്ക് എന്നെ വേണ്ട, വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ട് നിങ്ങൾക്ക്, അങ്ങനെ നിങ്ങൾ സംശയിക്കുകയോ അവരോട് ബ്ലെയിം ചെയ്ത് പറയുകയോ ചെയ്യുമ്പോഴാണ് ഇടയിൽ പ്രശ്നമുണ്ടായി ബ്രേക്കപ്പ് ആവാനുള്ള ചാൻസ്, ഡിസ്റ്റൻസ് ആവാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു സമയം അവരോട് വഴക്കിടാൻ പോകരുത് ഒരു കാര്യത്തിന്. അപ്പോൾ വരാൻ പോകുന്ന 40 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ സംശയം, ബ്ലെയിം, കോൺഫ്ലിക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. അതൊന്നും നിങ്ങളുടെ പേഴ്സണോട് പറയാൻ പോകരുത് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ഒരു സമയം നിങ്ങൾ പ്രൊട്ടക്റ്റീവായിട്ടിരിക്കുക. ഒരാൾ മറ്റൊരാളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ ശ്രമിക്കുക. അവരിനി ശാന്തമായിട്ട് ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇരിക്കുന്നത് എന്ന്. അല്ലാതെ അവരെ ബ്ലെയിം ചെയ്യാനോ ഒന്നിനും പോകരുത് നിങ്ങൾ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ പവറിനെ നിങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്. നിങ്ങളുടെ എനർജിയെ നിങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടുതലായിട്ടും നിങ്ങളുടെ എനർജിയെ മറ്റുള്ള സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാതെ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ നല്ല കർമ്മം എന്താണോ അതിൽ കൂടുതൽ വിശ്വസിച്ച് നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ആ ഒരു ഫലം ഉറപ്പായിട്ടും സമയമാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിചാരിക്കരുത് നിങ്ങൾക്ക് ആരുമില്ല എന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈശോനുണ്ടെന്ന് എപ്പോഴും വിചാരിക്കുക. എപ്പോഴും നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, അതിനോടൊപ്പം ഈശോനിലും വിശ്വസിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേൾക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ മറ്റൊരാളെ പോലെ ആവാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ കഴിവെന്താണോ അതും മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാതെ മറ്റൊരാൾ ഇങ്ങനെ ചെയ്യുന്നു അതേപോലെ ഞാനും ചെയ്യാം, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളായിരിക്കാൻ ശ്രമിക്കുക, അല്ലാതെ മറ്റുള്ള ആളെ പോലെ കോപ്പി അടിച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.